ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ്? എന്തൊക്കെയാ വിശേഷം? ഞാൻ മാനന്തവാടി പോവുക. എന്റെ വാപ്പച്ചിക്ക് ഒരു തുലാസ് വാങ്ങണം. എനിക്ക് ഇന്നലെ പാപ്പച്ചി ഒരു ചെരുപ്പ് വാങ്ങി. ആ ചെരുപ്പ് ചെറുതായി പോയി, അത് മാറ്റണം. ദുവാക്കൊരു കാറ്റക്സ് വാങ്ങണം എന്നോള് പറയുന്നുണ്ട്. അത് കിട്ടി അതും വാങ്ങണം. ഇതാ കാടിന്റെ നടുക്കൊരു പുഴ, പാലം, എന്ത് രസാ കാണാന്. ഇതാണ് കുട്ട മാനന്തവാടി റോഡ്. ഈ റോട്ടിൽ കൂടെ മൈസൂർക്കും പോവാ. നിങ്ങൾ ഈ കൂടെ വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. എന്ത് രസമല്ലേ ഈ കാട് കാണാൻ, ഫുള്ള് പച്ചപ്പായിട്ട്. അതൊക്കെ ആ മരത്തിൽ മഞ്ഞ കളർ പൂക്കള്, എന്ത് രസാ കാണാന്. എത്രയാ പൂക്കളിലേക്കൊക്കെ. ഈ വണ്ടി കൊറേ നേരമായി ഞങ്ങളെ മുമ്പിൽ തന്നെ. അതാ അവിടെ ഒരു കട കാണുന്നുണ്ടോ നിങ്ങള്? അത് ഈ വയനാട്ടിലത്തെ ഫേമസ് ആയ ഉണ്ണിയപ്പക്കടയാ. ഈ റൈറ്റ് സൈഡിലുള്ള റോഡ് തിരുനെല്ലി അമ്പലത്തിലേക്കുള്ള. ഞങ്ങൾ ഇന്ന് മാനന്തവാടി പോവാ. എനക്ക് ചെരുപ്പ് മാറ്റാനും വാപ്പച്ചിക്ക് ചുലാസ് വാങ്ങാനും അതിനൊക്കെയാ. ഞങ്ങളെ മുമ്പിലൊരു പിക്കപ്പ് ഉണ്ട്. ഞങ്ങളിപ്പോ ഫോറസ്റ്റിൽ കൂടിയാ പോകുന്നെ. അവിടെ കുറച്ച് വീടുകളുണ്ട്. പിന്നെ ഞാൻ വെള്ളം എടുക്കാൻ വന്നോ? ഒരു ബൈക്ക് പോകുന്നുണ്ട്. നിറച്ചു പുല്ലും കാടും ഒക്കെ അവിടെ. അതവിടെ ഒരു വലിയ വീട്.
വീടല്ല.
പിന്നെ ഇതാ ഇവിടെ ഒരു പുഴ. ഈ പുഴക്ക് ഞങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങ് അലക്കിയിട്ടൊക്കെ ഉണ്ട്. ആ പിക്കപ്പ് ഇതുവരെയായിട്ട് പോയിട്ടൊന്നുമില്ല. ഇതാ ഇവിടെ ഒരു തട്ടുകട.
എവിടെ?
ഇതാ അവിടെ.
പിന്നെ ഇതെവിടെ ഒരു പീടിയ.
മരത്തിന്റെ മേലെ കുറെ തേനീച്ചക്കൂട്. അകത്തൊക്കെ
ഏതൊരു
ഇപ്പൊ കാണിച്ചുതരാ. പോയോ അതൊക്കെ?
ഞങ്ങളൊരു സാധനം കാണിച്ചു കേട്ടോ.
അതില്ലടാ, അതൊക്കെ പോയി തോന്നുന്നു.
ഞങ്ങൾ ഇതവിടെ ഒരു വീട്.
ഇല്ല.
ഇതവിടെ കുറച്ച് ആടുകളൊക്കെ ഉണ്ട് ഇരിക്കുന്നു റോഡില്.
ഇവിടെ ഒരു ഫോറസ്റ്റ് വണ്ടി.
പിന്നെതാ അവിടെ രണ്ടാളെ പുല്ല് മുറിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ആ രണ്ടാളല്ല, മൂന്നാളുണ്ട്.
ഇതാ കൊറേ ആള്.
ഇതാ കൊറേ ആളുണ്ട്. അതവിടെ ഒരു ജീപ്പ് പോകുന്നു. ഇതാ പിറ്റി വന്നു. അവിടെ ഒരു ആമേന്റെ ചിത്രമൊക്കെ ഉള്ള ഒരു ബോർഡുണ്ട്. പിന്നെ അതാ ഒരു പട്ടി ഓടിപ്പോകുന്നു. നിങ്ങൾ കണ്ടേ? അതാ ബസ്സൊക്കെ പോകുന്നുണ്ട്. ഇതപ്പ പാർക്ക് പോകുന്ന ബസ്സായിരിക്കും. ഈ റോട്ടിൽ പ്രൈവറ്റ് ബസ് കുറവാ, എപ്പെങ്കിലേ ഉണ്ടാവുള്ളൂ.
അതവിടെ ഒരു സ്കൂട്ടി പോകുന്നു.
അരമണിക്കൂർ കൂടുമ്പോ കുട്ടൻ ബസ് ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും. നല്ല കാടാ ഇവിടെ. ലോറി പോയി. ഇത് ഇരുമ്പ് പാലം തട്ടുകടകള്. നല്ല കാടമുട്ടയൊക്കെ ഉണ്ടാവലുണ്ട് ഇവിടെ. ഞങ്ങൾ ഇടക്കിടക്ക് വാങ്ങലുണ്ട് ഇവിടുന്ന്. ഇവിടെ താഴെ സൈഡിൽ പുഴയൊക്കെ ഉണ്ട്. ഇവിടെ എത്തുമ്പോ എന്നും കുറെ കുരങ്ങുകളുണ്ടാവും. ഇന്ന് ഇത്ര നേരമായിട്ട് ആനേനെയോ കുരങ്ങിനെയോ മാനിനെയോ ഒന്നിനെയും കണ്ടിട്ടില്ല. ചില സമയത്ത് രാത്രിയും പകലും കുറെ മൃഗങ്ങളെ കാണാം. മയിലും കാട്ടുപോത്തൊക്കെ ഉണ്ടാവലുണ്ട്. ഞാനും അവിടെ ഒരു പോലീസ് സ്റ്റേഷൻ. ലോറിയില് മരം കയറ്റിക്കൊണ്ട് പോട്ടെ.
അതാ അവിടെ ഒരു ലോറിയിൽ മരൊക്കെ കയറ്റി കൊണ്ടുവന്ന്.
ഉം.
ദേ ഇവിടെ കൊറേ ഫോട്ടോ ഉണ്ട് ആ സൈഡ്.
ഉം, നല്ല വെയിലല്ലേ?
ദാ ഇവിടെ ഒരു പെട്രോൾ പമ്പ്. ഇതാ അവിടെ കൊറേ വണ്ടികളൊക്കെ ഉണ്ട്. ദാ അവിടെ ഒരു വലിയ ലോറി. ദാ അവിടെ ഒരു തട്ടുകട.
വെറുതെ പറയല്ലേ.
ഇതാ കടകളൊക്കെ. ഇതവിടെ ഒരു ഡ്രസ് ഷോപ്പ്. ഇവിടെയോ ഒരു പെട്രോൾ പമ്പ്.
ചെരുപ്പ് മാറ്റണ്ടേ? തിരിച്ചു വരുമ്പോ മാറ്റാനാ?
ഇവിടെ ഒരു ജീപ്പ്. രണ്ട് ജീപ്പ് കേട്ടോ. കൊറേ കടകളുണ്ട് ഇവിടെ.
ഇതാ സ്കൂളൊക്കെ വിട്ട് കുട്ടികളൊക്കെ പോവാൻ നിൽക്കുന്നു.
സ്കൂളൊക്കെ വിട്ട്. ദാ ഇവിടെ ഒരു ഫ്രൂട്ട്സിന്റെ പീടിക. ദാ ഇത് ഇവിടെ ഒരു ചർച്ച്. ഇതവിടെ ഒരു ഐസ്ക്രീം വണ്ടി. ഇതാ ഇവിടെ ഒരു വീട് കെട്ടുന്നു.
എന്താ നീ ഇല്ലാത്തൊന്നും പറയല്ലേ.
ഇതാ അതാ അവിടെ ഒരു വലിയ വീട്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
അവിടെ ആ ഫസ്റ്റ് എനിക്ക് കാണിച്ചിട്ടുണ്ട്.
ഇതാ കണ്ടില്ലേ, ഒരു വെള്ള പെയിന്റ് അടിച്ച വലിയ വീട്. അതാ അവിടെ ഒരു ഫ്രൂട്ട്സിന്റെ വണ്ടി.
ഫ്രൂട്ട്സൊന്നുമല്ല, പഴം, പച്ചക്കായ്.
കൊറേ പഴങ്ങളൊക്കെ ഉണ്ട്. കൊറേ ഉള്ളത് പഴ. പിന്നെ ഒരു കൊട്ടയൊക്കെ ഉണ്ട്. പച്ച പെയിന്റ് അടിച്ച ജീപ്പാ.
മഞ്ഞുണ്ട്, മഞ്ഞ കളറും. ഇവിടെ ഒരു ഇവിടെ ഒരു പീടിയ, അതാ ഒരു ബോർഡ് അവിടെ.
ഹോട്ടലാ.
ഇതവിടെ ഒരു പള്ളി. മാനന്തവാടി എത്തിയപ്പോ ആദ്യം ഞങ്ങൾ പോയത് ചായ കുടിക്കാനാ. എന്നെ ഇവര് സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ട് വന്നിയാ, അതുകൊണ്ട് ഫസ്റ്റ് ചായ മേടിച്ചെന്ന്. കാർന്ന് യൂണിഫോം മാറ്റി ഈ ഡ്രസ്സ് ഇട്ടിയാ ഞാന്. കട്ട്ലേറ്റും സമൂസയാ വാങ്ങിയ. കട്ട്ലേറ്റ് രസമല്ല, സമൂസ പിന്നെ കുഴപ്പമില്ല. കട്ട്ലേറ്റ് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. ചായ കുടിക്കാൻ കയറിയപ്പോ ഞങ്ങളെ കഴിഞ്ഞ പ്രാവശ്യത്തെ എച്ചമ്മനെ കണ്ട്, ജാൻസി ടീച്ചറിനെ. ടീച്ചറും ടീച്ചറിന്റെ ഏട്ടനും മോളും ഒക്കെ ഉണ്ടായി. ഞങ്ങള് ടീച്ചറിന്റെ അടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്ത് ടീച്ചർക്ക് സന്തോഷായി. ടീച്ചർ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളെ സ്കൂളിൽ നിന്ന് റിട്ടയർഡായി പോയതാ, ഇപ്പൊ കാണാൻ പറ്റി, നമുക്കും സന്തോഷായി. കുറേ ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇന്ന് ഞങ്ങൾക്ക് വാപ്പച്ചി വാങ്ങിത്തന്ന സാധനങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊരു റിമോട്ട് കാറാണ് എനിക്ക് വാങ്ങിത്തന്നെ. ഞാൻ ബോക്സ് ചെയ്ത് കാണിച്ചു തരാം.
ഇതിലിനി ചെരുപ്പാണ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ. ഇതെനിക്ക് സ്കൂൾക്കും മദർസക്കും ഇടാന്, ഇതെനിക്ക് വീട്ടിലിടാന്. ഈ ദുവാൻ്റെത് ഓള് കാണിച്ചു തരും. ഇതെനിക്ക് അപ്പച്ചി വാങ്ങി തന്ന ക്യാച്ചസ. അവ ഇതിന് ചാർജനുണ്ട്. ഇത് ഞങ്ങൾ വർത്താനം പരിയോലെ പറയും. ഞങ്ങൾ ഞാൻ നിങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. Johnny Johnny yes papa, eating. Johnny Johnny yes papa, eating. എന്തൊക്കെ വിശേഷം? നല്ല വിശേഷം. എന്താ വിശേഷം? നല്ല വിശേഷം. സുഖാണോ? ആ സുഖ. ആ സുഖ. ചായ കുടിച്ചോ? ആ ചായ കുടിച്ച്. ചോറ് കഴിച്ച്? ആ ചോറും ചോറും വെച്ച്. ഇതുപോലത്തെ എനിക്ക് പണ്ടുണ്ടായിരുന്നു, അത് നാശായി. എനിക്കൊരു പാട്ട് പാടിത്തരുവാ? ആ. Johnny Johnny yes papa, ഈ Johnny Johnny yes papa, eating sugar no papa, jelly nine no papa, open your mouth ha ha ha, open your mouth ha ha ha, open your mouth ha ha ha, open your mouth ha ha ha. ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.